Hi, good morning. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാനിന്ന് എൻ്റെ വണ്ടി എടുത്തിട്ടേ കൊരട്ടി പള്ളി എനിക്ക് വന്നാണ്. അപ്പൊ എനിക്ക് കൊരട്ടി പള്ളി എന്ന് പറയുമ്പോ ഞാനാകെ കൊരട്ടി മുത്തീര പള്ളിയിലേക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഒരു അന്തോണിസ് പുണ്യാളന്റെ പള്ളിയുള്ളത് എനിക്കറിയില്ല, ബസിലിക്കാന്നുകൊണ്ട് ഞാൻ അതിന്റെ തൊട്ടിപ്പുറത്ത് നിന്നിട്ട് സംസാരിക്കണത്. കുറച്ച് നേരത്തെ പോന്നു, ഒരു കുർബാനയ്ക്ക് കണ്ടു. ലാറ്റിൻ പള്ളിയാണ്. ചൊവ്വാഴ്ച ദിവസം വളരെ അവിചാരിതമായിട്ടാണ് ഞാനവിടെ കയറിയത്. ഒരു പള്ളി കണ്ടപ്പോ എന്തായാലും ഒന്ന് അവിടെ കയറിയിട്ടൊന്ന് പോവാം എന്ന് വിചാരിച്ച് നോക്കുമ്പോ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു പള്ളിയായിട്ട് എനിക്ക് തോന്നിച്ചത്. നല്ലൊരു കുർബാനയായിരുന്നു. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം വളരെ, ഞാൻ ഈ ഗ്ലാസ് ഒന്ന് കയറ്റിയിട്ടുണ്ട്. നമ്മളാ ഗോഡ്സന്നെ ഓടിച്ചിട്ട് ശീലമായിട്ടേ ശ്വാസം കിട്ടാണ്ട് വരും. ഇപ്പൊ കുഴപ്പമില്ല, ശബ്ദങ്ങൾ കേൾക്കണില്ല. അപ്പൊ എല്ലാതും ശീലിച്ചു വരുന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഇവിടെ എത്തി. അവിടെ ഫ്രണ്ടിലൊരു വയ്യാത്തൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ അടുത്തുനിന്ന് ഒരു ലോട്ടറി എടുത്തു. എന്തായാലും നമ്മൾ ഭാഗ്യം പരീക്ഷിക്കണല്ലോ. നമ്മുടെ സർക്കാരുകൾ നിലനിന്ന് പോകുന്നത് തന്നെ ഞാനൊക്കെയുള്ള കാരണമാണ് എന്ന് ഞാൻ ധൈര്യമായിട്ട് പറയണ്. ചിലപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം നാല് ടിക്കറ്റൊക്കെ എടുക്കും. പിന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മദ്യം കഴിക്കില്ലായിരുന്നു, അത് നിർത്തി. ഇപ്പൊ ഭാഗ്യം പരീക്ഷിക്കലുണ്ട്. എന്തായാലും ഒരിക്കൽ ഞാൻ കോടീശ്വരനാവും എന്നുള്ള ഒരു കണ്ടീഷൻ എനിക്കുണ്ട്. എൻ്റെ ജാതകത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. നാളെ കൈ നോക്കിയപ്പോ ഒരു സ്ത്രീയും അങ്ങനെ പറഞ്ഞു. അപ്പൊ ലോട്ടറി എടുക്കാറുണ്ട്, അത് വിചാരിച്ചിട്ട് ഓവറായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും അങ്ങനെ ഓവറായിട്ട് ലോട്ടറി എടുത്തിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഒരു ടിക്കറ്റ് എടുത്താലും മതി, രണ്ടെണ്ണം എടുത്താലും കുഴപ്പമില്ല. പക്ഷെ അതൊന്നും ഒരു അസുഖമായിട്ട് വരരുത് മാത്രം. വീണ്ടും വിഷയം പറയാണ്, ഞാനിവിടം വരെ എത്തി. അപ്പോ ദൈവത്തിന് നന്ദി പറയണം. വണ്ടികളൊക്കെ ഭയങ്കര തിരക്കാണ്. അങ്ങനെ കൊരട്ടിയിലേക്കാണെങ്കിൽ ഞാൻ ഇവിടുന്ന് നടന്നിട്ടാണ് പോയത്. പിന്നെ ഇവിടെ വണ്ടി ഇട്ടു. എന്നാ ഇന്ന് കാലത്ത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് കാലത്ത് നടത്തം കൊരട്ടി പള്ളിയിലേക്കാക്കി. അപ്പൊ അവിടെ ചെന്നപ്പോ അച്ഛനെ കണ്ടു, സംസാരിച്ചു. അപ്പൊ ഒമ്പതാം തീയതിയാണ് പറഞ്ഞിട്ടുള്ളത് കൊരട്ടി പള്ളി പെരുന്നാള്, കൊരട്ടി മുത്തിയുടെ, അതായത് അവിടെ വാഴക്കുല പൂവൻകുല ആണ് അവിടുത്തെ നേർച്ച. ഞാൻ എല്ലാ കൊല്ലവും വരാറുള്ളതാണ്. അതായത് കൊരട്ടിമുത്തിയുടെ അവിടുത്തെ പെരുന്നാൾ എന്ന് പറയുമ്പോൾ അതായത് എല്ലാ ജാതി മതസ്ഥരും അവിടെ വരാറുണ്ടെന്നാണ് എനിക്ക് തോന്നിച്ചിട്ടുള്ളൊരു കാര്യം. പല രീതിയിൽ അവർ വന്നിട്ട് അവിടെ അവരുടേതായിട്ടുള്ള കാഴ്ചകൾ സമർപ്പിക്കുകയും അതിപ്പോ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരൊക്കെ ഞാനവിടെ കണ്ടിട്ടുണ്ട്. അതിന് വേറെ പേരുകൾ പറഞ്ഞിട്ട് ഞാൻ അതൊരു വിഷയത്തിലേക്ക് വരുന്നില്ല. ഇപ്പോൾ ജാതി പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ജാതിയും പറയണില്ല, മതവും പറയണില്ല. അപ്പം എല്ലാവരും ഒരേപോലെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് അവിടെ ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് കൊരട്ടി മുത്തിയുടെ തിരുനാള്. അപ്പൊ അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു അന്തോണിസ് പുണ്യാളന്റെ ആ ഒരു പള്ളി എനിക്ക് കാണാൻ പറ്റി, അവിടെ ഒരു കുർബാനയ്ക്ക് കയറാൻ പറ്റി, കുമ്പസാരിക്കാൻ പറ്റി. അപ്പൊ അതൊക്കെ വലിയൊരു കാര്യമായിട്ട് വരുന്നു. പിന്നത്തെ യാത്ര തന്നെ ഒരു പെണ്ണിനെ കാണാം. ഇപ്പൊ ഞാൻ വണ്ടിയിൽ അവിടെ ഇരിക്കുമ്പോൾ പെണ്ണുങ്ങളെ കാണാറുണ്ട്. യാത്ര തുടരാണ്, എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന പ്രതീക്ഷയിലാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടിയും പറയാൻ ഞാനിവിടെ ഉദ്ദേശിക്കുകയാണ്. അതായത് ഒരുപാട് യുവാക്കള് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മധ്യവയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു മുപ്പത്തഞ്ചിന് മുകളിൽ പ്രായമുള്ള ഇപ്പൊ എൻ്റെ അടാട്ടന്നെ കുറെ പേരുണ്ട്. പല ജാതി മതം. ഇപ്പോൾ ഞാൻ ജാതി മതം നോക്കണത് ഒരു ആണും പെണ്ണും ഉള്ള ജാതിയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരു ജാതി എന്ന് പറയണത് ആൺജാതിയും പെൺജാതിയും. വേറെ ജാതികൾ അങ്ങനെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാറില്ല. കാരണം എൻ്റെ നാട്ടിലെല്ലാവരും എൻ്റെ കൂട്ടുകാരന്മാരാണ്. പിന്നെ നമ്മൾ ഞാൻ ഇപ്പോൾ അങ്ങനെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് സമയം ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് അതിനേക്ക് കൂടുതൽ അങ്ങോട്ട് കടക്കണില്ല, അതിന് വലിയ താല്പര്യമില്ല. ഇപ്പോൾ സുരേഷ് ഗോപി പറയണ പോലെ പാപ്പുല്ല, ബട്ട് I not interested. വണ്ടിയിലിരുന്നിട്ടാണ് ചെറിയ ചൂടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോ പറഞ്ഞു വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏത് ജാതികളുടെ ആയാലും മതത്തിന്റെ ആയാലും ഇതിലിപ്പോ എന്തെന്നാ ഈ പെൺകുട്ടികള് ഇന്നത്തെ കാലത്ത് കാലഘട്ടങ്ങൾ മാറി മാറി വരണം. അപ്പോ ഇപ്പൊ ഞാനവിടെ തമാശക്ക് പറഞ്ഞ പോലെ മോദി കല്യാണം കഴിച്ചിട്ടില്ല, രാഹുൽ ഗാന്ധി കഴിച്ചിട്ടില്ല എന്നൊക്കെ അങ്ങനെ പറയാറുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയും. അതൊരു കോമഡി ആയിട്ട് എടുത്താൽ മതി. ഞാനിങ്ങനെ പറഞ്ഞു നടന്നപ്പോ എൻ്റെ വീട്ടുകാർ ഇവരെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ പറഞ്ഞു, അവനെ അവൻ കഴിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല, അവനിങ്ങനെ തമാശ പറഞ്ഞു നടക്കണ് എന്നൊക്കെ പറയണ്ടേ. നോക്കിയാ ഇത് കിട്ടാത്ത കാരണം കേട്ടോ പെണ്ണിനെ കിട്ടാ. അപ്പൊ സ്ത്രീ തന്നെയാണ് ധനം. നമ്മുടെ തിലകൻ ആ ഒരു പടത്തിൽ പറയണ പോലെ അതൊന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്. ആ തിലകന്റെ ശബ്ദം ആ പടത്തിലത്തെയാണ് സുരാജ് വെഞ്ഞാറമ്മൂടൊക്കെ എടുത്തിട്ട് ഹിറ്റായിട്ടുള്ള ആ ഒരു ഡയലോഗ് ഞാൻ ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
വിശന്ന് വലഞ്ഞ് കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരം കാണിച്ച ആ കുട്ടിയുടെ മനസ്സുണ്ടല്ലോ, അതാണ് തനിക്ക് കിട്ടാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സ്ത്രീധനം. പോട്ടെ, പിന്നെ കാണാം.
അതെനിക്ക് എന്നെ ഹൃദയത്തിലേറെ സ്പർശിച്ച ഒരു ആ സിനിമയാണ്. അതുപോലെ തന്നെ രൂപ റുപ്യ അങ്ങനത്തെ ഒരു സിനിമയാണ് നമ്മുടെ എന്തെന്നാ പറയാ, ആ അങ്ങനത്തെ ഒരു സിനിമയാണ്. ഇടയ്ക്ക് ഈ കോമഡിയിലേക്ക് മാറുമ്പോൾ മൈൻഡ് വ്യത്യാസം വരികയാണ്, വിഷയം വീണ്ടും മാറുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പറയണ പോലെ എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആൾക്കാരാണ്. ഇപ്പം എനിക്ക് തോന്നണില്ല ഇപ്പോ ഈ മനുഷ്യരെല്ലാവരും എന്ന് പറയുമ്പോൾ ഒരു വികാര ജീവിയാണ് എന്നൊക്കെ പറയണ പോലെ ഉമ്മർ പറയില്ലേ, ഒരു വികാര ജീവിയാണ് എന്നൊക്കെ പറയണ പോലെ. അപ്പോൾ എല്ലാവർക്കും പലതരത്തിലുള്ള വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ പലരും ചിലപ്പോൾ രാജ്യത്തിന് വേണ്ടി അത് സമർപ്പിച്ചിരിക്കാം. ഈ മോദി അല്ലെ രാഹുൽ ഗാന്ധി എന്നൊക്കെ തോന്നിച്ചത് അവരുടെ ജീവിതത്തിലെ അവരുടെ സത്യത്തിനും നീതിക്കൊക്കെ വേണ്ടിയിട്ട് അവർ നിലകൊണ്ടു എന്ന് വേണം ഞാൻ എനിക്ക് തോന്നിയ ഒരു കാര്യം. അത് പല വിധത്തിൽ വ്യാഖ്യാനിക്കാം. ഞാൻ അങ്ങോട്ട് ആ വിഷയത്തിലേക്ക് പോകണില്ല. അപ്പോ ഞാൻ ഈ വഴിയായിട്ട് മുന്നോട്ട് പോണു. പലരും ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരോട് ചോദിക്കുമ്പോൾ അവർ പറയും, ഡാ അത് പെണ്ണ് കിട്ടാനില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിങ്ങനെ നന്നായി ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അന്വേഷിച്ച് ചെല്ലുമ്പോൾ എന്നെ ഇങ്ങനെ പറയണേ, അല്ലെ വീട്ടുകാരും മുടക്കി നാട്ടുകാരും മുടക്കി. ഇപ്പൊ ഞാനിത് പറഞ്ഞപ്പോൾ ഒരു കഥ എനിക്ക് ഓർമ്മ വരികയാണ്. ഞങ്ങളുടെ അവിടെ നാട്ടിലൊരാളുണ്ടായിരുന്നു, ആളുടെ പേര് പറയണില്ല. അപ്പൊ ആരെങ്കിലൊക്കെ പെണ്ണ് ഇപ്പൊ ഒരു കോമഡിയിൽ കണ്ടാൽ കേട്ടാൽ മതി, പെണ്ണ് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ആളോട് ചോദിക്കും. അതിപ്പോ പെണ്ണിന്റെ വീട്ടുകാര് അല്ലെ ചെക്കൻ്റെ വീട്ടുകാർ വരികയാണെന്ന് വിചാരിക്കുക. അപ്പൊ അവര് ചോദിക്കുകയാണ്, അതെ ഈ ആ പെൺകുട്ടിയില്ലേ നമ്മുടെ അവിടുത്തെ, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരു പേര് പറയും, നമ്മുടെ സുമതിയില്ലേ, ആ കുട്ടി എങ്ങനെയുണ്ട്? ആ അവള ആ കുഴപ്പമില്ല, അവളാണല്ലേ എന്ന് രണ്ടു വട്ടം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന ആൾക്കാർക്ക് സംശയമായി, അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞ? ആ കുഴപ്പമൊന്നുമില്ല, അത് ചെന്ന് ഞാൻ ഒന്നും പറയണമെന്നില്ല. അയ് അതെന്താന്ന് പറയേ, കാര്യം പറഞ്ഞാലേ ഞങ്ങൾക്ക് മനസ്സിലാവണോ. അല്ല അതല്ല, നിങ്ങൾ വന്നല്ല കണ്ടോ, അത് മുടങ്ങി. പല സ്ഥലത്തും ഈ ഫ്ലക്സ് തന്നെ കാണാറുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം മുടക്കികളെ നിങ്ങളെ ഞങ്ങള് കണ്ടോളാന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ കാണാറുണ്ട്. അതൊക്കെ രസമായിട്ട് തോന്നിക്കാറുണ്ട്. അപ്പൊ ഞാനിത് കൂടുതൽ പറയുന്നില്ല.
കാരണം കൂടുതൽ കേൾക്കാൻ, ഇങ്ങനെ ഇരുന്ന് കേൾക്കാൻ ആളുകൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്കായാലും ഞാൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ മാക്സിമം ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ചെയ്യാറ്. അതായത് ഞാൻ പല വീഡിയോസും വേറെ കാണുമ്പോൾ വളരെ കൂടുതലായിട്ട് തോന്നിക്കാറുണ്ട്. അല്ല ഇപ്പോൾ കൂടുതൽ പെട്ടെന്ന് സംസാരിക്കാനൊന്നും അങ്ങനെ അറിയാറില്ല. അപ്പോൾ പ്രാർത്ഥിക്കുന്നു, എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഇനിയിപ്പോ ഈ ഈ പേപ്പറിൽ കാണുന്ന പോലെ കല്യാണം കഴിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് തൂങ്ങിച്ചാവാനൊന്നും പോണില്ല. ഇപ്പൊ അത് പല വാർത്തകളും കേൾക്കുന്നുണ്ട് ഇങ്ങനെ, അയ്യോ പെണ്ണ് കിട്ടാതെ തൂങ്ങി മരിച്ചു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ പറയണ്, നമ്മൾ പ്രതീക്ഷയോടെ ജീവിക്കുക, മുന്നോട്ട് പോവുക. കല്യാണം ഒന്നിൻ്റെയും ഒരു അവസാനമൊന്നല്ല. ഈ ഉണ്ടോർക്ക് ഇല കിട്ടാണ്ട്, ഉണ്ണാത്തവർക്ക് പായ കിട്ടാണ്ട്, ഉണ്ടോർക്ക് ചോറ് കിട്ടാണ്ട്, ഇതൊക്കെ ഒരു മിക്സായിട്ട് പറഞ്ഞു എന്നുള്ളോ. അപ്പൊ നിങ്ങൾക്ക് ഉദ്ദേശം മനസ്സിലായിണ്ടാവും തോന്നും. ഇതൊന്നും ചിലർ ഇതൊന്നും അത്ര നല്ല പരിപാടിയൊന്നല്ല. അതിപ്പോ ചിലപ്പോ നോക്കാൻ ബുദ്ധി, അപ്പൊ ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കണില്ല. അപ്പൊ okay, thank you, okay, good morning.